നമ്മളെ ഉപദ്രവിച്ചവന് എതിരായി കേസ് കൊടുക്കാൻ ലോകപ്രകാരം ഒരു നിയമമുണ്ട്, സാധ്യതയുണ്ട്. മറിച്ച് ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്നവൻ കേസ് കൊടുക്കാൻ അവൻ അവകാശമില്ല. ലോകപ്രകാരം കേസ് കൊടുക്കാൻ ഒരു ക്രിസ്ത്യാനി, പ്രത്യേകിച്ച് ഒരു പുരോഹിതന് ഒരിക്കലും അവകാശമില്ല. അൽമായൻ കേസ് കൊടുക്കുന്നെങ്കിൽ അവൻ്റെ കുടുംബത്തെയോ അവൻ്റെ ജീവിത പങ്കാളിയെയോ മക്കളെയൊക്കെ ഓർത്തിട്ടാണ് കേസ് കൊടുക്കുന്നത്. എൻ്റെ വസ്തു മോഷ്ടിച്ചുകൊണ്ട് പോയി, എന്നെ എൻ്റെ വീട്ടിൽ കയറി ഉപദ്രവിച്ച്, എൻ്റെ ഭാര്യയെ ഉപദ്രവിച്ചു, മക്കളെ ഉപദ്രവിച്ചു, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ചുപദ്രവിക്കാൻ പോകണില്ല, അതുകൊണ്ട് എനിക്ക് നീതി നടത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ടൊരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പോകുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു പുരോഹിതൻ ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെന്ന് പോലും പറയാൻ ഒക്കുകയില്ല. പൊതുവായ നഷ്ടമോ കഷ്ടമോ നാശമോ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ കേസിന് പോകരുതെന്നല്ല പറഞ്ഞത്. മറിച്ച് വ്യക്തിപരമായി ഒരു സഹനം, ഒരു ഒറ്റപ്പെടുത്തൽ, ഒരു ചീത്ത പറച്ചിൽ, രണ്ടടി കിട്ടിയെങ്കിൽ ഉറപ്പായിട്ടും ആ അടിച്ചവനെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഒരു വലിയ മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് ആ തല്ല് കിട്ടിയതിനെ അങ്ങ് സ്വീകരിച്ചാൽ പോരെ. കുരിശ കിടന്നുകൊണ്ടൊരു വർത്തമാനം പറഞ്ഞില്ലേ, ഇവരൊക്കെ മണ്ടന്മാരാ, ഇവർക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഇവർ ഈ മണ്ടത്തരമൊക്കെ കാണിച്ചു വെക്കുന്നത്, പിതാവേ ഇവരോട് ക്ഷമിക്കണം. ഒരു പുരോഹിതൻ എന്നോട് ഒരിക്കലും സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: കുഞ്ഞും ബ്രദറെ, ഞാൻ ഒരു റോഡ് ആക്സിഡൻറ്റിലാണ് മരിക്കുന്നതെങ്കിൽ, ഞാൻ ആ മരിക്കുന്ന നിമിഷം ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ, എന്നെ ചിതറിച്ച് തെറിച്ചതുപോലെ എൻ്റെ ശരീരം അങ്ങനെ ആയിക്കൊള്ളട്ടെ, എൻ്റെ മരണം നീ അനുവദിക്കുന്നതാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഓരോ കോശങ്ങളുടെയും സഹനങ്ങളെ ഓർത്ത് ഞാൻ ആവശ്യപ്പെടും. ഓരോ കോശങ്ങളെയും ഓരോ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഓരോ കോശങ്ങളും സഹിക്കുന്ന സഹനം ഞാൻ ഓരോ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും. അങ്ങനെ എൻ്റെ മരണം ഒരാഘോഷമായി ഒരുപാട് ആത്മാക്കളെ സ്വർഗത്തിന് വേണ്ടി നേടുന്നതാക്കുമെന്ന്. അച്ഛനാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അച്ഛനും വല്ല കുഴപ്പം വല്ലതും ഉണ്ടോ എന്നാ ചിന്തിച്ചു. റോഡ് ആക്സിഡൻറ്റ് മരിക്കാനായിട്ട് ആഗ്രഹിക്കില്ല, അഥവാ അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ ഓരോ കോശങ്ങളും അനുഭവിക്കുന്ന വേദന ഒരു പാപിയുടെ ഒരു ആത്മാവിൻ്റെ വിടുതലിനും വീണ്ടെടുപ്പിനും വേണ്ടി കാഴ്ചവെച്ച് എൻ്റെ മരണം അങ്ങനെ സ്വർഗത്തിനൊരു വലിയ ആഘോഷവും ലാഭവുമാക്കി തീർക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ചിരിച്ചു. എനിക്ക് അന്നാ പറഞ്ഞപ്പോൾ, ഇതൊരു 15 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്, ഞാനത് കേട്ടിട്ട് ചിരിച്ചു. അന്നെനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. എന്നാൽ ഇന്നെനിക്കതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. കാരണം നമുക്ക് സഹനം തരുന്നവനെ കൂടെ വലിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനാർത്ഥം. എത്രത്തോളം കഴിയുമെന്നൊന്നും പറയാൻ എനിക്കറിയില്ല. എങ്കിലും സ്തേഫാനോസിൻ്റെ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നില്ലേ, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുത്. യേശു പ്രാർത്ഥിച്ചതുപോലെ തന്നെയാണ്, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുത്. മനുഷ്യനായതുകൊണ്ട് വൈകാരിക തലങ്ങളിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടിസ്ഥാനപരമായി അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം കടപ്പെട്ടവരാണ്. പനക്കലച്ചൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ശത്രു നിൻ്റെ ദൈവമാകരുത്. ആദ്യമൊന്നും അതൊന്നും മനസ്സിലായില്ല, ശത്രു എങ്ങനെ ദൈവമാകും? കാരണം എപ്പോഴും ചിന്തിക്കുന്ന ആ വ്യക്തിയുടെ പേരാണ് ദൈവം. നടക്കുന്ന വഴിയിലും ഇരിക്കുന്ന വഴിയിലും ജീവിക്കുന്ന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിരന്തരം ചിന്തിക്കേണ്ടവൻ്റെ പേരാണ് ദൈവം. പക്ഷേ നിനക്കെതിരെ പ്രവർത്തിച്ചവനെ നിൻ്റെ മനസ്സിലെടുത്തിട്ട് എന്നാലും അവൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ കാണിച്ചു തരാമെന്നുള്ള ചിന്തയോടെ നീ ശത്രുവിനെപ്പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ സ്ഥാനം ശത്രു എടുക്കുക. കാരണം നിരന്തരം അവനെപ്പറ്റി മാത്രമാണ് ഓർക്കുന്നത്. നിരന്തരം ഓർക്കേണ്ട ദൈവത്തിൻ്റെ സ്ഥാനം മാറ്റി വച്ചിട്ട് ശത്രുവിനെ ഓർത്തുകൊണ്ട് അവനെതിരെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ശത്രുവിനെ ദൈവമാക്കി വെച്ചുകൊണ്ട് അവസാനം നീ നരകത്തിൽ ചെന്നെത്തും. ഈ ഒരവസ്ഥയുണ്ടാകരുത് പ്രിയപ്പെട്ടവരെ. നമ്മൾ ചില കാര്യങ്ങൾ ചിലപ്പോൾ ചില പ്രായത്തിലൊന്നും കേട്ടാൽ ഗ്രഹിക്കാൻ പറ്റില്ല. പക്ഷെ പ്രായം കൊണ്ട് മുന്നോട്ട് വന്ന് പക്വത വരുമ്പോൾ ലോകത്തിൻ്റെ അനുഭവങ്ങളൊക്കെ കണ്ട് കണ്ട് നമുക്കത് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ വേണമെന്നേ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഈ ലോകത്തുണ്ട്. അത് എല്ലാ ജാതിയിൽപ്പെട്ട മനുഷ്യരുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളങ്ങ് സ്വർഗത്തിൽ ചെന്നു, ഈ അയൽവക്കക്കാരൻ സ്വർഗത്തിൽ വന്നില്ല അങ്ങനെ വിചാരിച്ച് നിങ്ങൾക്ക് സ്വർഗത്തിൽ ഇരുന്ന് സന്തോഷിക്കാൻ പറ്റുമോ? എനിക്ക് പറ്റിയല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്കെൻ്റെ പരിസരത്തുള്ള മനുഷ്യരോട് ചേർന്ന് സന്തോഷിക്കാൻ ഭൂമിയിലായിരുന്നപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ അവരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ളൊരു കടമ എനിക്കുണ്ട്. ഈ തിരിച്ചറിവില്ലാതാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ അയൽക്കാരന് വേണ്ടി കൂടി പ്രാർത്ഥിക്കുവാൻ, നമുക്കിഷ്ടമില്ലാത്ത മനുഷ്യനെ കൂടെ കർത്താവ് ഇവനെ അനുഗ്രഹിക്കണമേ എന്നൊന്ന് പറയാൻ. അതുകൊണ്ടല്ലേ ദൈവവചനം പറഞ്ഞത്, നിൻ്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ആഹാരം കൊടുക്ക്, അങ്ങനെ നീ അവൻ്റെ ശിരസിന് മുകളിൽ തീക്കൂന കൂട്ടുകയാണ് ചെയ്തത്. അനുതാപത്തിലേക്ക് മടങ്ങി വരുവാൻ അവനെ ക്ഷണിക്കുന്നതാണ് നിൻ്റെ ക്ഷമയോടെയുള്ള സ്നേഹം, ക്ഷമയോടെയുള്ള പങ്കുവെക്കൽ. സഹോദരങ്ങളെ, ഈ ഞായറാഴ്ച ദിവസത്തെ നല്ല ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാക്കി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കഴിയുന്നിടത്തോളം നമുക്കെതിരെ നിൽക്കുന്ന മനുഷ്യരെ കൂടെ സ്നേഹിക്കുവാനും ചേർത്ത് പിടിക്കുവാനും അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുവാനും അങ്ങനെ നമ്മളുടെ സഹനം വഴിയായി അവരെ കൂടെ നിത്യരക്ഷയിലെത്തിക്കുവാനും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.